സിദ്ദിഖിന് പിന്നാലെ ഷാഫിയും മടങ്ങി. സിദ്ദിഖ്, റാഫി, shafi ഇവർ മൂന്ന് പേരും ഒരു കൂട്ടുകുടുംബത്തിലെ അംഗങ്ങൾ. സിദ്ദിഖ് ലാൽ എന്ന സംവിധായക ഇരട്ടകൾക്ക് ശേഷം എത്തിയ റാഫിയും മെക്കാട്ടിനും ഇരുവരും ചേർന്ന് ഹിറ്റ് ചിത്രങ്ങളൊരുക്കി. ഇതിൽ റാഫിയാകട്ടെ സിദ്ദിഖിന്റെ അമ്മയുടെ സഹോദരൻ. അതുകഴിഞ്ഞ് റാഫിയുടെ സഹോദരൻ ഷാഫിയും സംവിധായക കുപ്പായത്തിലെത്തി. മൂവരും മലയാളിയെ ചിരിപ്പിച്ചു. ഇതിൽ സിദ്ദിഖ് അപ്രതീക്ഷിതമായി നമ്മെ വിട്ടുപോയി. ഇപ്പോഴിതാ ആ കുടുംബത്തിലെ രണ്ടാമനായ ഷാഫിയും. സഹോദരന്മാരായ റാഫിയുടെയും ഷാഫിയുടെയും അമ്മാവനായ സംവിധായകൻ സിദ്ദിഖാണ് കലാരംഗത്തേക്കും സിനിമയിലേക്കും രണ്ടുപേരെയും കൈപിടിച്ചു കൊണ്ടുവന്നത്. സംവിധായകർക്ക് പുറമെ ഒരു നിർമ്മാതാവും കുടുംബത്തിൽ നിന്ന് ഉണ്ടായിരുന്നു. കാബൂളിവാല ഉൾപ്പെടെയുള്ള സിനിമകൾ നിർമ്മിച്ച കാവ്യചന്ദ്രിക അസീസ്. സിദ്ദിഖിന്റെ പിതൃ സഹോദരനായിരുന്നു അസീസ്. ഷാഫിക്ക് മുറപ്രകാരം അപ്പൂപ്പന്റെ സഹോദരൻ. റാഫിക്കും ഷാഫിക്കും പക്ഷേ ഒരു റോൾ മോഡലായിരുന്നു. സിദ്ദിഖിന്റെ വേർപാട് ഷാഫിയെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. ആ വേദനയുമായി ഷാഫിയും മടങ്ങുകയാണ് സിദ്ദിഖിന്റെ അടുത്തേക്ക്. കൊച്ചി പുല്ലേപ്പടിയിലെ കറുപ്പുനൂട്ടിൽ തറവാട്ടിൽ എല്ലാവരും ഒരുമിച്ച് കഴിഞ്ഞൊരു കാലമുണ്ടായിരുന്നു. ഇതിൽ സിദ്ദിഖ് 2003-ലാണ് മരിച്ചത്. റാഫിയുടെയും ഷാഫിയുടെയും അമ്മയും സിദ്ദിഖും ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളാണ്. അമ്മാവനാണെങ്കിലും റാഫിയും ഷാഫിയും സിദ്ദിഖിനെ വിളിച്ചിരുന്നത് അണ്ണ എന്നാണ്. പ്രായവും അണ്ണന്റെ ഇമേജ് മാത്രമാണ് സിദ്ദിഖിന് നൽകിയത്. സിദ്ദിഖിന്റെ സഹോദരങ്ങൾ വിളിക്കുന്നത് കേട്ടായിരുന്നു അണ്ണാവിളി. ശുദ്ധഹാസ്യത്തിലൂടെ വിമർശനം മലയാളികളിലേക്ക് എത്തിച്ച സംവിധായക പ്രതിഭകളായിരുന്നു സിദ്ദിഖും ഷാഫിയും പിന്നെ റാഫിയും. MH Rasheed എന്നാണ് ഷാഫിയുടെ യഥാർത്ഥ പേര്. റാഫിയുടെയും ഷാഫിയുടെയും പിതാവ് MP Hasa മലബാറിൽ നിന്ന് ചെറുപ്പത്തിൽ കൊച്ചിയിലെത്തി. കല്യാണം കഴിച്ചു പിന്നെ കൊച്ചിക്കാരനായി. കൂട്ടുകുടുംബത്തിൽ നിന്ന് താമസം എളമക്കരയിലേക്ക് മാറിയതോടെ വീട്ടിൽ ദുരിതങ്ങളെത്തി. അച്ഛന് ക്രോംപ്ടൺ ഗ്രീവസിലായിരുന്നു ജോലി. പിന്നീട് ഈ ജോലി നഷ്ടമായി. അമ്മ നബീസുമ്മയുടെ തയ്യൽ ജോലി ഏക വരുമാനമായി. 10ാം ക്ലാസ് കഴിഞ്ഞതോടെ ഷാഫിയും റാഫിയും ജോലിക്ക് പോയി തുടങ്ങി. മിമിക്സ് പരേഡിനോട് റാഫിക്ക് താല്പര്യം കൂടി. സിദ്ദിഖിന്റെ വഴിയെ ആദ്യം പോയത് റാഫിയാണ്. അന്ന് ഷാഫിയുടെ വരുമാനമായിരുന്നു കുടുംബത്തിന്റെ ആശ്രയം. ജോലിയുടെ ഇടവേളകളിൽ ഷാഫിയും കലാപ്രവർത്തനം തുടങ്ങി. റാംജിറാവും ഇൻ ഹരിഹർ നഗറും ഗോഡ്ഫാദറുമായി സിദ്ദിഖ് മലയാളത്തിലെ സൂപ്പർ സംവിധായകനായപ്പോൾ അമ്മാവന്റെ വഴിയെ അവരും സിനിമയിലെത്തി. റാഫിക് മെക്കാട്ടിനെ പരിചയപ്പെടുത്തിയത് ഷാഫിയായിരുന്നു. പിന്നീട് റാഫിയും മെക്കാട്ടിനും മലയാള സിനിമയിലെ ഹിറ്റ് ജോഡിയായത് ചരിത്രം. റാഫിയുടെ ശുപാർശയിൽ ക്ലാബ് ബോയ് ആയിട്ടാണ് ഷാഫിയുടെ തുടക്കം. പിന്നീട് 14 സിനിമകളിൽ സഹസംവിധായകൻ. അവിടെ നിന്നുയർന്നത് ഹിറ്റ് സംവിധായകനാണ്. ഷാഫിയുടെയും റാഫിയുടെയും അമ്മാവന്മാരായ അപ്പാക്കുട്ടി, ഷെരീഫ് എന്നിവർ നാടക നടന്മാരായിരുന്നു. ഇതായിരുന്നു സിദ്ദിഖിനെ കലാകാരനാക്കിയത്.